ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് മുട്ടയുടെ വെള്ളയാണ്. ഞാനിത് ഒരു മുട്ടയുടെ വെള്ളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, ശകലം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ട് മുട്ട വേവിച്ചെടുത്ത് റൗണ്ടാണ് കട്ട് ചെയ്തെടുത്തതാണ്.
പാൻ ചൂടായതിന് ശേഷം മുട്ട ഓരോന്നായി എടുത്ത് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മുട്ടയിൽ മുക്കി വെച്ച് കൊടുക്കാം. നമുക്ക്
ഇതേപോലെ എല്ലാ മുട്ടയും വെച്ച് കൊടുക്കാം. ഇത് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്ക് ഇതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഈ മുട്ടയുടെ മഞ്ഞ ഒന്നും പൊട്ടാതെ വരും ഇങ്ങനെ ചെയ്യുമ്പോൾ. മറു സൈഡും കൂടി വെന്തതിന് ശേഷം നമുക്ക് കോരി മാറ്റി കൊടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനെ കോരി മാറ്റാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് പെരുംജീരകം പട്ടയും ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അത് ചതച്ചതാണ്. നിങ്ങൾക്ക് പേസ്റ്റ് ആണെങ്കിൽ അത് കുറച്ചുകൂടി വഴറ്റിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റി കിട്ടണം. ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നേരം ഒന്ന് നമുക്ക് വറുത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയ തക്കാളിക്കേര പകുതി തക്കാളിക്കാണ് അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം എരിയില്ലാത്ത ഒരു പച്ചമുളക് ചെറുതരിഞ്ഞിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒടി ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വറ്റിയതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള മുട്ടയെ കൂടി ഇതിലേക്ക് ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് ആവി കയറ്റി എടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില കറിവേപ്പിലയും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എടുത്തു കഴിഞ്ഞാൽ അതൊരു മുട്ടക്കറിയാവും. ഇത് നല്ലൊരു ഫ്രൈ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.